ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കാടിനുള്ളിൽ ഒരു ചെറിയ എന്താ പറയുക ഗുഹയൊക്കെ ഉണ്ടാക്കി അതിനകത്ത് നമ്മൾ കപ്പയൊക്കെ വെച്ച് താമസിക്കുന്നൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ താഴെയായിട്ടുണ്ട്, കുറച്ചങ്ങ് കുറച്ച് താഴെയാണ്. അവിടെയാണ് കുറേ നമ്മുടെ വീടിന് ചുറ്റും കുറേ കുളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പണ്ട് കാലത്തൊക്കെയുള്ള കുളങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ നടുക്ക്, ഈ കുളത്തിൻ്റെ നടുക്ക് ഒരു പ്രത്യേകതയുണ്ട്. നടുക്ക് കിണറാണ് കേട്ടോ. ഒട്ടും ഭയങ്കര ആഴമാണ്. നടുക്ക് കണ്ടോ, നല്ല ഭയങ്കര ഒരു നീല കളറിൽ കിടക്കുന്നുണ്ട് ആ കുളത്തിന്. അതിൻ്റെ ഉള്ളിൽ കിണറും ആവുകൊണ്ട് നമുക്ക് നീന്താൻ നീന്തി കഴിഞ്ഞാൽ ഉള്ളിൽ പോകും കേട്ടോ, പേടിയാണ്. അങ്ങനെ നീന്താനൊന്നും പറ്റത്തില്ല. പിന്നെ തൊട്ടടുത്ത് പയർ കൃഷിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടുന്ന് വെള്ളം നനയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമുക്ക് നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല ഐസിൻ്റെ തണുപ്പാണ് കേട്ടോ. കാരണം ഇവിടെ ചുറ്റും മരങ്ങളൊക്കെ കൂടി നിന്നിട്ട് നടുക്കാണ് ഈ കുളം കിടക്കുന്നത് കേട്ടോ. പിന്നെ മഴക്കാലത്ത് ഇതൊരിക്കലും വെള്ളം വറ്റില്ല. ഇപ്പം ഈ മെയ് മാസമല്ലേ, വെള്ളം വറ്റത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് കോരി കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. വെള്ളം ഏകദേശം ഒരു പച്ച കളറിൽ കിടക്കുന്നതേ ഉള്ളൂ. കോരിക്കഴിയുമ്പോൾ നല്ല വെള്ളമാണ് കേട്ടോ. പിന്നെ ചുറ്റും കവുങ്ങും തോപ്പാണ്. തൊട്ടപ്പുറയാണ് ഒരു ചുടലക്കാടായിരുന്നേ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ഇവിടെ ചുടലക്കാടായിരുന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ആൾക്കാരവിടെ കൃഷിയൊക്കെ തുടങ്ങിയിട്ട്. പക്ഷേ ആ ഇത് ഇപ്പം ഈ ഈ കാണിക്കുന്ന സ്ഥലം അത് ചുടലക്കാടാണ് കേട്ടോ. അവിടെ നിറച്ച് ഒരു പ്രത്യേകത തോന്നും കേട്ടോ. അവിടെ നമുക്കതിലൂടെ പാസ് ചെയ്ത് പോകും. അപ്പം നമ്മളിങ്ങനെ കളിക്കുക ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നാലും ഉച്ച സമയം രാത്രിയൊക്കെ ആണല്ലോ ഭയങ്കര പട്ടികളുടെ ഭയങ്കര കൂവലും കുരകലും എന്തൊക്കെയോ സൗണ്ടുകളൊക്കെ കേൾക്കാം കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കാം. ഇത് നട്ടുച്ച നേരമാണ് കേട്ടോ. നട്ടുച്ച നേരത്ത് സൂര്യൻ്റെ ഒരു വെയിലിൻ്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ ഈ കാണുന്നത്. അതുകൊണ്ടാണ് ആ കളറ് കാണുന്നത്. അപ്പം നമ്മൾ പയ്യെ അതിലൂടെയൊക്കെ ഇറങ്ങി നമ്മളിലൂടെ എല്ലാം ഇറങ്ങി നടക്കും കേട്ടോ. പിന്നെ തൊട്ട് താഴെ ചെറിയൊരു കുഞ്ഞ് ഈ കയ്യാണിത്തോടെന്നൊക്കെ പറയൂലേ, അതിനകത്ത് ഞങ്ങൾ മീനൊക്കെ പിടിച്ചുകൊണ്ട് കൊണ്ട് ബക്കറ്റിനകത്തൊക്കെ ഇടുകയൊക്കെ ചെയ്യും കേട്ടോ. ഈ കണ്ടത്തിൻ്റെ ചളിന്നൊഴുകുന്ന അങ്ങനെ തോ ചെറിയ തോടാണ് കേട്ടോ. പുല്ലൊക്കെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് മൂടിപ്പോയേ. കവുങ്ങിൻ്റെ തൊപ്പി നടുക്കിനും നടുവശത്തോടെയുള്ള ഒരു ചെറിയ ഇതാണ് കേട്ടോ. പിന്നെ തൊട്ടപ്പുറം പയർ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് അങ്ങനെ. പിന്നെ തൊട്ട് മേളിൽ നിൽക്കണ മരമുണ്ട്, മരവെട്ടിയാണ്. അതിൻ്റെ ഈ കായൊക്കെ വലുതായി കഴിയുമ്പോൾ അത് കരിച്ചിട്ട് നമുക്ക് പണ്ട് കാലത്തുള്ള ആൾക്കാരെ കണ്ണെഴുതുകയോ പുരികം എഴുതുകയോ തലമുടിയിൽ എണ്ണ കാച്ചുകയൊക്കെ ചെയ്യും മുടി വളരാൻ. നല്ലൊരു സ്മെല്ലാണ്. പക്ഷെ ഇപ്പോൾ കായ ഉണ്ടായിട്ടില്ല കേട്ടോ. ആ കാണുന്ന വെള്ളമുണ്ട്, ഇപ്പോൾ കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ. ഈ സമയത്തൊന്നും വെള്ളം പറ്റില്ല. കണ്ടത്തിൻ്റെ ഈ സൈഡുണ്ട് നല്ല തണുപ്പാണ് കേട്ടോ. വെള്ളം അങ്ങനെ പറ്റുക, കുറച്ച് വെള്ളമുണ്ട്. അതിനകത്ത് ഈ കൊഞ്ചൊക്കെ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ചുമ്മാ പോയി അതൊക്കെ പിടിച്ചോണ്ട് വരും.
പിന്നെ ഈ ഒരു ഇല എല്ലാവർക്കും അറിയാം, ചെറിയ കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, നിറയെ ഉണ്ട്. കുറേ കിളികളൊക്കെ കൊത്തി തിന്നു, ബാക്കി നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ഒരു ചെറിയൊരു ഇങ്ങനത്തെ ഒരു പടർന്ന മരമാണ്, അതിലൊരു തരം കുഞ്ഞി കായ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ രാത്രിയാണ് കേട്ടോ. രാത്രി നമ്മുടെ നമ്മളുണ്ടാക്കിയ കാടിനുള്ള ഗുഹയില്ലേ, അങ്ങോട്ടേക്കൊന്ന് കയറി നോക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അതിൻ്റെ മേളിലൊക്കെ ഭയങ്കര ഒരു തരം സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഈ പെരുത്ത വവ്വാലുണ്ടേ, അപ്പോൾ ആനിക പറിച്ചുകൊണ്ട് പോണ സൗണ്ടൊക്കെ കേൾക്കാം. അത് പുതക്കോ പുതക്കോ എന്ന് പറഞ്ഞ് വീഴുന്നതും എല്ലാം കൂടെ കടിപിടി കൂടുന്നതും വവ്വാലിൻ്റെ മേള ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കുറേ സമയം ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ നടന്നു.
സൈഡിലൊക്കെ ഇരുട്ടാ.
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പേടിയായി കേട്ടോ.
സൈഡ് ഒന്നും കിട്ടിയില്ല, ഇരുട്ടാ.
ഭയങ്കര ഇരുട്ടാണ്, ഭയങ്കര കുറ്റാ കുരുട്ട്.
നീ കയറി പോകുന്ന ആ ഒരു ഭാഗം
ഞാൻ എൻ്റെ ഫോണിൻ്റെ തെളിച്ചത്തിൽ അങ്ങ് കയറി പോണത്. പിന്നെ അതുകൂടാണ്ട് ഉടുമ്പില്ലല്ലോ, ഉടുമ്പും അങ്ങനെ പാമ്പുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതുവരെ വന്നിട്ട് പാമ്പിനെ കണ്ടിട്ടില്ല.
ഒരു വെട്ടം മാത്രം കിട്ടി.
ഒരു തവണ കണ്ടിട്ടുണ്ട് പാമ്പിനെ. ഉടുമ്പെന്ന് വെച്ചാൽ വലിയ പെരുത്ത ഉടുമ്പാണ് കേട്ടോ, കുഞ്ഞു ഉടുമ്പൊക്കെ ഒന്നും അല്ല.
അപ്പോഴാ ലൈറ്റ് എൻ്റെ ഇരിക്കുന്നത്.
പിന്നെ മുള്ളൻപന്നി അങ്ങനെയൊക്കെ, അതുങ്ങൾ പാത്തിരുന്നിട്ട് ഇങ്ങനെ കുടയും, ഇങ്ങനെ ശത്രുക്കളെ കണ്ടു കഴിഞ്ഞപ്പോൾ മുള്ളൊക്കെ നമ്മുടെ ദേഹത്ത് തെറിക്കും.
എന്നാലല്ലേ നീ പോണത് എനിക്ക് കാണത്തുള്ളൂ.
നമ്മൾ പയ്യൊക്കെ കയറി പോകുന്നു കേട്ടോ. പകൽ കുഴപ്പമില്ല, പകൽ നല്ല വെട്ടമായതുകൊണ്ട് അവിടെ എപ്പോഴും ഒരു ഇരുളിമയാണ്, ഒരു പ്രത്യേകതയാണ് കേട്ടോ. എന്താണെന്നല്ല, അത് ഒരു ഭീകരത സൃഷ്ടിക്കുന്ന ഒരു അന്തരീക്ഷം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഒരു രക്ഷിക്കാട് പോലെയൊക്കെ ഇവിടെ ഒരു തൊട്ടപ്പുറം ഒരു രക്ഷിക്കാവൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊന്നും കയറിപ്പോകാൻ പേടിയാണ് കേട്ടോ. ഈ വള്ളിപ്പടർപ്പൊക്കെ ഇങ്ങനെ ഞാൻ ഒരു ദിവസം വീഡിയോ കാണിച്ചു തരാം കേട്ടോ. വള്ളിയൊക്കെ ഇങ്ങനെ പടർന്നു തൂങ്ങി ഇങ്ങനെ കിടക്കുന്ന ഒരു പ്രത്യേക സ്ഥലം, കണ്ടാൽ നമ്മൾ പേടിക്കും. ഈ രക്ഷിക്കാവാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ, നല്ലൊരു ഭംഗിയാണ്. നമ്മളുണ്ടല്ലോ ഈ മേളിൽ കിളികൾ മേളിൽ രാത്രി ഭയങ്കര ഒച്ചയൊക്കെ കേൾപ്പിച്ച് ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഉപ്പനും ഒലഞ്ഞാലിയും പിന്നെ വണ്ണാത്തിപ്പുള്ളും ചിരകാടയും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കയറി പോകുന്നത് കാണാം കേട്ടോ. അതുകൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ മേളിലേക്കൊന്ന് ടോർച്ചൊക്കെ അടിച്ച് നോക്കിയത് ഇരിപ്പുണ്ടോയെന്ന്. പക്ഷെ ഒന്നിനെയും കഴിഞ്ഞ് ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണാൻ പറ്റണില്ല കേട്ടോ. പിന്നെ ഉണ്ടല്ലോ മറ്റേ ഈ കിളികൾ ഇരിക്കുവാണെങ്കിൽ ഇലയെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് അത് മറച്ച് വെച്ചിട്ട് ഒരു പ്രൈവസി ആയിട്ട് ആ കിളികളൊക്കെ ഇരിക്കുന്നത്. രണ്ട് പേര് വീതം വെച്ചേ ശരിക്കും പറഞ്ഞാൽ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അവിടെ അതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല. പിന്നെ ഈ കല്ലൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഇവിടെ കാടിൻ്റെ ഉള്ളിൽ ഇരിക്കാനൊക്കെ ആയിട്ട് ഉണ്ടാക്കിയതാണ്, സീറ്റ് ഉണ്ടാക്കിയതാണ് കേട്ടോ. കസേരയ്ക്ക് പകരം കല്ലൊക്കെയാണ് കേട്ടോ നമ്മൾ അന്നേരം ഉണ്ടാക്കിയത്. പകൽ നേരത്തെ പകലത്തെ ഒരു വീഡിയോ നമ്മൾ കപ്പയൊക്കെ വേവിക്കുന്ന വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും ഒരു പ്രത്യേക വൈബാണ് കേട്ടോ രാത്രിയാണേലും പകലാണേലും ഇതിനുള്ളിലേക്ക് കയറിക്കൂടാനായിട്ട്. എന്താണെന്നറിയില്ല, ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഹൊററൊക്കെ ആയിട്ട് തോന്നും കേട്ടോ. ഇനി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് പേടിപ്പിക്കുന്ന സ്ഥലം പോലുള്ള സ്ഥലങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാത്രി നടക്കാനും അതെന്താണെന്നൊക്കെ അറിയാനൊരു പ്രത്യേക നൊസ്റ്റാ ഒരു ഇഷ്ടം തോന്നും നമുക്കൊക്കെ. അതെല്ലാവർക്കും തന്നെ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു പ്രത്യേക അന്തരീക്ഷമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു നെഗറ്റീവ് എനർജി കൂടുതലുള്ള ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ശരിക്കും പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ കയറണം. വേറൊന്നുമല്ല, നമ്മുടെ സേഫ് നമ്മൾ നോക്കി ഒക്കെ പോകണം കേട്ടോ. അങ്ങനെയാണ്. പിന്നെ കണ്ട ജീവികൾ അങ്ങനെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം അടുപ്പൊക്കെ പൂട്ടിയതാണ് പകൽ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത ദിവസം പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഇവിടുത്തെ തൊട്ടടുത്ത യക്ഷിക്കാവുണ്ടല്ലോ പള്ളി, ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ ചങ്ങന്മാർക്കും ബൈ.
രാത്രി പുറത്തുനിന്ന് എടുക്കുന്ന.